അതെ അതെ അതെ, കല്യാണ മണ്ഡപം അവിടെയാണേ, ഇത് ജിമ്മാണ്.
ആ അയ്യോ അമ്മച്ചി, ഞാനിങ്ങോട്ട്.
ആരാണ് നിന്റെ അമ്മച്ചി?
ചേച്ചി, ഞാനിങ്ങോട്ട് തന്നെയാ വന്നത്. വന്നക്കിളവിക്ക് എന്റെ മുത്തശ്ശിയാവാനുള്ള വയസ്സുണ്ട്.
എന്ത്? അതെ, പെട്ടിയിൽ റെസ്റ്റ് എടുക്കണ്ടെങ്കിൽ മോളങ്ങോട്ട് മാറി നിന്ന് ഷോ ഇറക്കിയാട്ടെ. എനിക്ക് വർക്കൗട്ടിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം.
ദൈവമേ, ഇവര് ഇനി വർക്കൗട്ട് ചെയ്ത് എന്റെ ആത്മാവും കൂടെ എനിക്ക് തീരൂല. നിങ്ങൾക്ക് ആദരാഞ്ജലി നേരുന്നേ.
എന്ത്
ഇവരെന്തുട്ടി കാണിക്കണേ? ഞാൻ ചെയ്യാം. അമ്മേ, ചേച്ചി, ഇത് പോകുന്നില്ല.
പോണല്ലേ? ദമ്പല് വള വള ദമ്പല്. ഓ, നീ ആ കൈ കിടക്കണ വള അതുവഴി അങ്ങോട്ട് ഇറക്കി വെച്ചും പൊക്ക്.
അപ്പൊ ശരിയാവോ? സൂപ്പർ ചേച്ചി, നിങ്ങളൊരു സംഭവം തന്നെ കേട്ടോ.
ഓ, അതിന് നീ വള ദമ്പല് പൊക്കണമെന്നില്ലടി, വള മാത്രം ഇട്ട് പൊക്കിയാലും മതി.
എന്താ അങ്ങനെ ഒരു വർത്താനം? എന്നാ പിന്നെ ചെയ്ത് നോക്കട്ടെ. ശരിയാ, എനിക്കറിയാട്ടോ. ഓ ചേച്ചി, എന്റെ ഇടയിലൊക്കെ ഉണ്ടല്ലോ, തല പോയണ്ടല്ലോ, ചളുങ്ങിയാ പോകൂട്ടോ.
ഉം. ഓ, ആ, ഈ മരവള്ളി ഇത്
അയ്യോ, ചക്കര വാങ്ങാൻ ചക്കിപ്പെണ്ണ് കടയിൽ പോയി, ചക്കര തീർന്നു ചക്കിപ്പെണ്ണ് ചമ്മിപ്പോയി, വല്ലാണ്ട് സാഡായി പോയി ചക്കി. ചക്കര ഇട്ടാണ് ചക്കി പിന്നെ വീട്ടിൽ പോയി. ദേഷിച്ച് ചക്കിയും ചതച്ച് മമ്മി ചതച്ച്. പാവം കുട്ടി. സൂപ്പർ പാട്ടാലെന്റെ. അമ്മച്ചി, അമ്മച്ചി എന്തുട ചേച്ചി എന്തുട കരയണേ?
വരണ്ടായിരുന്നു വരണ്ടായിരുന്നു, ഇന്ന് ഇന്ന് വരിയേ വേണ്ടായിരുന്നു.
കണ്ടാ, എന്റെ ഒരു കൊച്ചു പാട്ട് കേട്ടപ്പോഴേക്കും ചേച്ചിയുടെ ആത്മാവാ പോയി. ഷോ, എന്താ ചെയ്യാ ഞാൻ?
അതെ, ജിമ്മിൽ വരുന്ന ഫിറ്റ്നസിന് വേണ്ടിയിട്ടാ, അല്ലാണ്ട് സാരിയും ഒക്കെ കെട്ടി കോപ്രായം കാണിക്കാനല്ല. ഈ ഗോൾഡൊക്കെ ഒരു സേവിങ്സ് ആണ്.
അയ്യടാ, ലോക്കർ കെട്ടിപ്പൊട്ടി വെക്കാനാണെങ്കിൽ പിന്നെ എന്തുട്ടിന് ഇതൊക്കെ മേടിച്ചു കൂട്ടണേ? എന്റെ ഭർത്താവുണ്ടല്ലോ, ബാർ കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അതിന്റെ അഭിമാനം എനിക്ക് കാണിക്കണ്ടേ?
ഉം, നേരം വെളുക്കുമ്പോ ബാറിന്റെ മുന്നിൽ പോയി ക്യൂ നിൽക്കും. അതാണ് ഈ പറഞ്ഞ സ്റ്റാൻഡിങ് കമ്മിറ്റി.
ദേ ദേ ദേ, അനാവശ്യം പറയരുത്.
അന്തസ്.
ബാർ കൗൺസിൽ എന്ന് പറഞ്ഞ വക്കീലന്മാരുടെ വലിയ ഓഫീസ്.
ഓ, അത്
പിന്നെ അമ്മച്ചിയുടെ ചേച്ചി, ചേച്ചിയുടെ പേരെന്തൊട്ടാ?
ജിം ആനി.
ഉം ആനി മോനി. ഐ, ഞാൻ മോനിഷ.
ഞാൻ ചോദിച്ചോ
എന്തൊരു സാധനമായിട്ടത്. ഈ സഞ്ചി ഇനിയിപ്പൊ ഞാൻ എന്തുട്ടാ ചെയ്യാൻ?
ഇതെന്താ സഞ്ചി?
അതുണ്ടല്ലോ, അവള് പറഞ്ഞു എന്നോട്, എന്റെ അമ്മായിയമ്മ ഇവിടെ ഏതൊരു മില്ലുണ്ടെന്ന്, അപ്പൊ അതിലത്ത് പൊടിപ്പിക്കലേ ഈ ശരി മേടിച്ചോണ്ട് പോകുന്നതാ ഞാൻ.
ഏതവള്? അത് ട്രെഡ്മില്ല്, ഓടുന്ന മെഷീൻ.
ആഹാ, അപ്പൊ അതിലെ എക്സസൈസും ചെയ്യാ അല്ലേ?
ഈ ഹോം മാനേജർ എവിടുന്ന് പൊട്ടി മുളച്ചു?
അത് പിന്നെ പ്ലസ് ടുവില് പ്ലസ് ത്രീ തവണ തോറ്റപ്പോ ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ ഹോം മാനേജറായി. പക്ഷെ എന്താ ചെയ്യാ?
ആ സ്കൂള് രക്ഷപ്പെട്ട് നിന്റെ കെട്ടിയോൻ പെട്ട്.
കറക്റ്റ്.
പന്ന ഷൂ ഒക്കെ ഇട്ടോണ്ട് നടക്കാൻ എന്നെ കൊണ്ട് വയ്യ. എന്തൊരു ചൂടാ ഈശ്വരാ. ഓ, എന്തൊരു സുഖം.
ഇതെന്തൊരു മീൻ ചീഞ്ഞ മണം.
ഓ, നല്ലൊരു ബിരിയാണിയുടെ മണം വരുന്നില്ലേ?
എന്റെ പൊന്നച്ചാ, ഇതും കാലിട്ടോണ്ടാണ് നടക്കുന്നേ. ഇത് വല്ലപ്പോഴെങ്കിലും ഒന്ന്
കഴുകാൻ മാത്രം പറയരുത് ചേച്ചി. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, നിങ്ങളുടെ വെള്ളം വറ്റി പോവുകയാണെങ്കിൽ ആരാണ് നിങ്ങൾക്ക് ഒഴുകുന്ന ഉറവ് കൊണ്ടുവന്ന് തരിക?
നിന്റെ അപ്പൻ.
എന്റെ അമ്മേ,
അപ്പൊ കുളിയും തന്നെ ഇല്ലെന്ന് മനസ്സിലായി. മഴയത്തെങ്കിലും പോയി നിന്നൂടെ.
പനി പിടിക്കും ചേച്ചി.
എന്റെ മൂക്കണിച്ചു പോയി.
ഷൂ പാവം. ഓ, അങ്ങേർക്ക് ഏതാണ്ട് കേടാണ്. വീട്ടിൽ ഊണ് കഴിച്ച കൈയെടുത്ത് ഞാൻ ഇവിടെ ഒന്ന് കുട്ടിയും കളിച്ചോണ്ടിരിക്കണേ. എനിക്ക് റെസ്റ്റ് വേണം. എന്റെ ബാഗ് അവിടെ? Bag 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 bag.
ഇവളെന്നെ കോഴീനെ പിടിക്കാൻ ഓടുന്നോ?
എന്റെ ബാഗില് ബുക്കും പല പല സാധനങ്ങളും ഉണ്ട്.
ബക്ക ബക്ക ബക്കി. ആ ബിരിയാണി ഇങ്ങനെയാണ് റെസ്റ്റ് എടുക്കണം എങ്കിൽ എപ്പോഴും നീ ഡെയിലി അല്ലടി മരണം വരെ വരേണ്ടി വരും.
ഒരൊറ്റ തള്ളേന് ഞാനിന്ന്. ദേ ദേ അമ്മച്ചി ചേച്ചി, ദേ വയ്യാണ്ടായി നിങ്ങൾ എങ്ങും കൊടുക്കൂലേട്ടാ. അയാളെ ഞാനൊന്ന് ശരിയാക്കി തരാം. ദോ മനുഷ്യ, എനിക്ക് ജിമ്മും ഒന്നും പറ്റില്ല കേട്ടോ. താൻ എന്താ കൊലസ്ത്രീകളെ അപമാനിക്കുകയാണ്? ദേ തനിക്ക് പറ്റൊരു ഐറ്റം ഉണ്ട്, വേറെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോകണോ? എനിക്ക് എപ്പോഴും ദിവസം വേണം.
Look, Missus കുലസ്ത്രീ, കുറെ നേരമല്ലോ കാക്കാ കീക്കൂന്ന് പറഞ്ഞോണ്ട് കാറാൻ തുടങ്ങിയിട്ട്.
What? ആ ഞാനിനി കാറും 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 കാർ.
കാറ് കാറ്
ഇന്ന് പുതിയ കാർ ചേട്ടൻ ഷോറൂമിൽ നിന്ന് എടുത്തിട്ട് വരും. ഹലോ ചേട്ടാ, പുതിയ താർ എന്തായി? ഇന്നെ ജിമ്മിന്ന് വിളിക്കാൻ വരില്ല അതിന്? ശോ, നല്ലൊരു മനുഷ്യൻ.
താരാ, നിനക്ക് ഭ്രാന്തായ? അപ്പൊ ഡൈവോഴ്സ്.
അമ്മച്ചി ചേച്ചി, അത് പിന്നെ ഇന്നത്തെ ജിമ്മ് മുടക്കാൻ എൻ്റെ ഒരു നമ്പർ അല്ലേ. നാളെ വേറെ വേറെ വേറെ. ബൈ.
ഇതാണ് ന്യൂ-Gen കുലസ്ത്രീ.
പക്ക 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 പക്ക, എന്റെ ബാഗ് എടുക്കാൻ മറന്നോയി. ബൈ.
ബക്ക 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 ബക്ക.
പക്ക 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 പക്ക.